ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പച്ചക്കറിയൊക്കെ കുറേയേറെ വാങ്ങിച്ച് വെക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസിനൊക്കെ ഒരു വാടിയതുപോലെ ഉണ്ടാവും, ഒരു ചുക്കി ചുളിഞ്ഞ പോലെ. പ്രത്യേകിച്ച് ബീട്രൂട്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചുക്കി ചുളിഞ്ഞതുപോലെ വാടിയതുപോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ നമുക്ക് ഇത് ഉപ്പേരിക്ക് എടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒരു ബൗളിലേക്ക് ബീട്രൂട്ടായാലും അല്ലെങ്കിൽ ക്യാരറ്റായാലും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ക്യൂബായിട്ടില്ല, വെള്ളമാണ്. അപ്പോൾ ഞാൻ വെള്ളമാണ്, തണുത്ത വെള്ളമാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് കുറച്ച് സമയം ഇതേ രീതിയിൽ ഒന്ന് വെക്കട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ആ തണുത്ത വെള്ളത്തിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് നല്ല ഫ്രഷായി ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. വെജിറ്റബിൾ എപ്പോഴും ഫ്രഷ് ആയിരിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇത് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല പുതിയതുപോലെ, ഇപ്പം കടയിൽ നിന്ന് വാങ്ങിയതുപോലെ അത്രയ്ക്കും നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. കണ്ടില്ലേ, ഞാൻ കത്തി വെച്ച് മുറിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല കളറിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വാടിയത് പോലത്തെ ബീറ്റ്റൂട്ടായിരുന്നു ഇത്. അപ്പോൾ നല്ല കളറിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ, നമ്മുടെ വീട്ടിൽ ഇതേപോലെ കറി വെക്കുന്ന സമയത്ത് കുറച്ച് കറിയൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ കളയാറില്ല, നമ്മൾ ഫ്രിഡ്ജിലല്ലേ വെക്കുക. പിറ്റേന്ന് നമ്മൾ ഇത് ചൂടാക്കി കഴിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കുന്ന സമയത്ത് പാത്രമൊക്കെ കരിഞ്ഞ് പിടിച്ചിട്ട് പാത്രം പാടെ വൃത്തികേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊന്ന് ചൂടാക്കി നോക്കട്ടോ. കുറച്ച് ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ആ വെള്ളം നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് ഈ പാത്രം അങ്ങനെ തന്നെ ഇതിലേക്ക് ഇറക്കി വെക്കട്ടോ. അതിനുശേഷം നമുക്ക് ഈ പാത്രത്തിന് ഒരടപ്പ് വെച്ചിട്ട് മൂ അടച്ച് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ അടച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് കറി ചൂടായി കിട്ടാൻ പറ്റും കേട്ടോ. മാത്രമല്ല ഇപ്പം കറീൻ്റെ ഈ പാത്രം കരിഞ്ഞ് പിടിക്കുക അല്ലെങ്കിൽ വൃത്തികേടാവുക അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നല്ല വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഈ പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറി ചൂടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ കറി വെക്കുന്ന പോലെ തന്നെ നമുക്ക് ചോറും വേണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചൂടാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ടിഫിൻ ബോക്സിലേക്ക് ആ ബിരിയാണി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഫ്രൈ പാനിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുക്കട്ടോ. അപ്പോൾ വെക്കുന്ന സമയത്ത് ഇതേപോലെ നന്നായിട്ട് തന്നെ അടച്ച് വെച്ചെടുക്കട്ടോ. അങ്ങനെ അടച്ച് വെക്കുന്ന സമയത്താണ് നല്ലോണം പെട്ടെന്ന് തന്നെ എയർ ടൈറ്റായിട്ട് നിന്നിട്ട് ചൂടായി കിട്ടുള്ളൂ കേട്ടോ. ചോറായാലും കറിയായാലും എന്തായാലും നമ്മൾ ഇതിൽ വെക്കുന്ന സമയത്ത് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുന്ന സമയത്താണ് നന്നായിട്ട് നമുക്ക് ചൂടായി കിട്ടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചൂടാക്കി നോക്കട്ടോ. നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇപ്പോൾ ചോറായാലും അതേപോലെ കറിയായാലും എന്തായാലും നമുക്ക് ഇതേ രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി കിട്ടും ചെയ്യും. നമ്മുടെ പാത്രം കരിഞ്ഞ് പിടിക്കുക അങ്ങനെ ഒരു പ്രശ്നവും വരില്ല, പാത്രം വൃത്തികേടാവില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് ചൂടായി കിട്ടാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ തന്നെ ഫ്രിഡ്ജ് എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഫ്രീസറിലൊക്കെ ഐസ് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലർ ഫ്രിഡ്ജിലൊക്കെ ആകുമ്പം നല്ലോണം കുമി പോലെ ഐസ് കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ അങ്ങനെയൊന്നും ഐസ് കട്ട പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാനും അതേപോലെ കറണ്ട് ബില്ല് ലാഭിക്കാനും ഒക്കെയുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. നമുക്ക് ഇതേ രീതിയിൽ ഒരു അരിപ്പ വെച്ച് കൊടുക്കുക ഫ്രീസറിലോട്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇതേപോലെ നമുക്ക് ഫ്രീസറിലൊക്കെ ഒന്ന് ഇതേ രീതിയിൽ നമുക്കൊന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഫ്രീസർ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല പെട്ടെന്നൊന്നും അതിൽ ഐസ് കട്ട പിടിച്ച് കൂമ്പാരായി നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഉപ്പ് ഇതേ രീതിയിൽ എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കട്ടിംഗ് പ്ലെയറും അതേപോലെ കത്രികയും ഒക്കെ കുറേ കഴിയുമ്പം നമുക്ക് നല്ലോണം ഇത് ടൈറ്റായി വരും. കട്ടിംഗ് പ്ലെയറൊക്കെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉപയോഗിക്കാറുള്ളൂ, എപ്പോഴും ഇത് എടുക്കാറില്ലല്ലോ. എപ്പോഴെങ്കിലും ഇതിന് ആവശ്യമുള്ള സമയത്തല്ലേ നമ്മൾ കത്രിയായാലും കട്ടിംഗ് പ്ലെയർ ആയാലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. പ്രത്യേകിച്ച് ഈ കത്രീൻ്റെ ഈ സ്പൂണിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റ് ആവാതെ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും. മാത്രമല്ല അത് തുരുമ്പെടുക്കില്ല, തുരുമ്പ് പിടിക്കില്ല, അത് ലൂസാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇതേപോലെ വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.